ഇന്ന് ഒരു സ്നാക്കായിട്ട് എത്തിയിട്ടുണ്ട്. സ്നാക്കിന് പ്രത്യേകിച്ച് അങ്ങനെ പേരൊന്നുമില്ല, പക്ഷെ സംഭവം അടിപൊളിയാണ്. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് പീൽ ചെയ്ത് കട്ട് ചെയ്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഉരുളക്കിഴങ്ങ് വെന്തതിന് ശേഷം വെള്ളം ഉണ്ടെങ്കിൽ അത് ഊറ്റിയെടുത്ത് മാറ്റി വയ്ക്കുക. പിന്നീട് ഇത് നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കുക. ഒരല്പം കോൺഫ്ലോർ, ഒറിഗാനോ, ചില്ലി ഫ്ലേക്സ് എന്നിവയും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ച് ഒരു ഡോ ആക്കി എടുക്കുക. ഇതിൽ നിന്നും ആവശ്യത്തിന് മാവെടുത്ത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി വെക്കുക കേട്ടോ. പിന്നെന്താ, ഇത്രയേ ഉള്ളൂ പരിപാടി. എണ്ണ ചൂടാക്കാൻ വെക്കുക. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ സ്നാക്സും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കോരി എടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ വറുത്ത് കോരി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം റെഡിയാണ്. ചൂടോടെ ടൊമാറ്റോ സോസിൻ്റെ കൂടെ കഴിക്കണം കേട്ടോ. സംഭവം സൂപ്പറാണ്. അപ്പോൾ എൻജോയ്.